ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഇത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉച്ചയ്ക്ക് ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ സമയം കിട്ടിയില്ല. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടു കാണും. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഫുള്ള് കറക്കമൊക്കെ അത് പുറത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്യാം. നമുക്കത് ജസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് സാധനം. അപ്പോൾ ഇതിരിക്കുന്നതെല്ലാം മാംഗോയാണ് കേട്ടോ. മാംഗോയും അതിനൊക്കെ അതിൻ്റെ സൈഡിൽ കിടക്കുന്നതെല്ലാം മാംഗോയുടെ ആ കട്ടിയുള്ള എന്താ പറയുക ജ്യൂസാണ്. അങ്ങനെ കസ്റ്റാർഡ്. പിന്നെ അതൊക്കെ ഇപ്പുറത്ത് കിടക്കുന്നത് ബിസ്ക്കറ്റാണ് കേട്ടോ. അതായത് ബിസ്ക്കറ്റിൻ്റെ പൊടികളാണ് ഇവിടെ കിടക്കുന്നത്. ബിസ്ക്കറ്റിൻ്റെ പൊടികളാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഇതിൽ കൊടുത്തിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. അപ്പോൾ നല്ല ചിൽഡ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല super ഐറ്റം ആയിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച പുഡിങ് തണുപ്പിച്ച് റെഡിയാക്കി ഇതാ കൊണ്ടുവന്ന് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഗ്ലാസ്, അതായത് നമുക്ക് കോരി എടുക്കാനുള്ള ഗ്ലാസ് ഉണ്ട്. 1, 2, 3, 4 ഗ്ലാസ്, പിന്നെ കരണ്ടി, ഇപ്പോൾ കോരി കുടിക്കാനുള്ള സ്പൂണ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നമ്മളതെല്ലാം ഉണ്ടാക്കിയതാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല super ഐറ്റമാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം കേട്ടോ. അതായത് ഇത് മാംഗോയാണ്. ഫുള്ള് കിടക്കുന്ന മാംഗോ, റൗണ്ട് കിടക്കുന്ന കംപ്ലീറ്റ് മാംഗോയാണ് കേട്ടോ. മാംഗോ, അത് മാംഗോയുടെ ഇപ്പോഴത്തെ മാംഗോയുടെ ക്രീം തന്നെയാണ് കേട്ടോ. നല്ല കട്ടി ക്രീം, മാംഗോയുടെ ക്രീമാണത്. പിന്നെ ദാ ഇവിടെ കിടക്കുന്നത് ഇത് നമ്മളെ ബിസ്ക്കറ്റാണ് കേട്ടോ. ബിസ്ക്കറ്റുകളാണ് കിടക്കുന്നത്. നല്ല ബിസ്ക്കറ്റ് പൊടിച്ചതാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കസ്റ്റാർഡ്, പിന്നെ അതിനൊക്കെ സെൻട്രലിൽ നമ്മൾ 2 മാംഗോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇതിനൊന്ന് മുറിക്കണം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇത് നമ്മൾ കൊടുത്തിരുന്നു കേട്ടോ. ഇവിടെ ചാനലിൽ കൊടുത്തിരുന്നു. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക. അപ്പോൾ ഒരു കിടിലം കിടിലം അടിപൊളി ഒരു പുട്ടിങ്ങാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒന്ന് അതിനൊന്ന് ഒന്ന് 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 ഇതെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റം കേട്ടോ. കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഗ്ലാസ്സൊക്കെ അവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാണ്. ഇനി നമുക്കത് ജസ്റ്റ് അതിനൊന്ന് എടുത്ത് കഴിക്കാൻ നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ നിന്ന് എടുക്കാം. ഓക്കെ, ഇതാ ഗ്ലാസ്സിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കിടിലമായിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഐസായി കേട്ടോ. നല്ല ഐസാണ്. അപ്പോൾ ഒരുപാട് സമയം വൈകിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് അതിൻ്റെ മുകളിൽ നിന്നൊന്ന് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നെറ്റ്വർക്കിൽ എന്തോ ഒരു ചെറിയ ഒരു പ്രശ്നം പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ സംഭവം നല്ല കിടിലമാണ് കേട്ടോ. ചെറിയ പിച്ചാത്തി കൊണ്ടുവന്നാൽ മതി. ചെറിയ പിച്ചാത്തി കൊണ്ടുവന്നിട്ട് നമുക്കത് എടുക്കാം. അപ്പോൾ ഈ സ്പൂണിൽ മൂർച്ചയില്ല, ഞാൻ ചെറിയ പിച്ചാത്തി അപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് കയറി പോകും കേട്ടോ. അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ സ്പൂൺ ആകുമ്പോഴത്തേക്ക് മൂർച്ച ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ കിടിലമായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു പുഡിങ്ങാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമുക്കത് ഗ്ലാസ്സിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, നമുക്കിതാ ഇതിലേക്ക് ഇതാ വെച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. അപ്പം മാംഗോയും ബിസ്ക്കറ്റും എല്ലാം ആണ് ഇവിടെ ഇരിക്കുന്നത്. മാംഗോ ബിസ്ക്കറ്റ്, അതിനൊക്കെ തന്നെ നമ്മളെ കസ്റ്റാർഡ്, ഓക്കെ, എല്ലാ ഐറ്റംസും ഇതിലുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ കിടിലമായിട്ടുണ്ട് കേട്ടോ. ആരും മിസ് ചെയ്തിനകം കണ്ടോ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും hi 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 hi. അപ്പോൾ ആ മെസ്സേജ് എല്ലാം വായിക്കാം കേട്ടോ. എല്ലാവരും മെസ്സേജ് വായിക്കാം.
ഒരു പിച്ചാത്തി കൊണ്ടുവന്ന് നമ്മൾ ആ പിച്ചാത്തി എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒരു സ്പൂണാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിച്ചാത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിത് ജസ്റ്റ് നല്ല രീതിയിൽ നമുക്ക് മുറിച്ചിങ്ങ് എടുക്കാൻ പറ്റും കേട്ടോ. വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, കിടിലമാണ്, വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഞാൻ മെസ്സേജ് വായിക്കട്ടെ. ഓക്കെ, എല്ലാവർക്കും ഹായ് കേട്ടോ. വിനീതയ്ക്ക് ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ അടുത്താൾ വന്നിട്ടുണ്ട്, നമ്മളെ സ്റ്റീഫൻ അല്ലേ, സ്റ്റീഫ്. അതിനൊക്കെ തന്നെ ഓക്കെ, എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കെങ്കിലും ഹായ് വിട്ടി. നിതീഷിൻ്റെ ഒരു കിടിലം ഹായ്. നിതീഷ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാ അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ, super ആയിട്ടാണ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്ക് ക്ലാസ്സിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിടിലമാണ് കേട്ടോ, അടിപൊളി ആയിട്ടാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് കാണാം. അപ്പോൾ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒരു അടിപൊളി ഒരു കിടിലമായിട്ടുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല ഐസാണ് കേട്ടോ സംഭവം, നല്ല super ഐസാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കാണാം കേട്ടോ. ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോരി കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ മാംഗോ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മളെ മാംഗോയാണ്. അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റ്, കസ്റ്റാർഡ് ഒക്കെ എല്ലാം ഉണ്ട്. ഇവിടെ ഇരിക്കുന്നത് കസ്റ്റാർഡ്, ഇത് കസ്റ്റാർഡ് കേട്ടോ. കസ്റ്റാർഡ് ഇതിനൊക്കെ തന്നെ മാംഗോയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലമായിട്ടാണ്, ഇത് ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇനി നമുക്ക് വേറൊരു ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ആ ചോക്ലേറ്റ് കൂടെ നമുക്ക് ഇതാ ഇങ്ങനെ എടുക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഒന്ന് നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ പിച്ചാത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജസ്റ്റ് കാണാൻ നല്ല super ഐസാണ് കേട്ടോ, കിടിലം ഐസായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അപ്പോൾ പിച്ചാത്തി കൊണ്ടുവന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം. ഇവിടെ കിടിലമാണ് കേട്ടോ, അടിപൊളി ഐറ്റം കേട്ടോ. നല്ല കിടിലം ഒരു പുഡിങ്ങാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, അടിപൊളി വെറൈറ്റി കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഉണ്ടായി പിച്ചാത്തി അപ്പോൾ ഈസി ആയിട്ട് വരും കേട്ടോ. കട്ട് ചെയ്തെങ്കിൽ മാറ്റിയെടുക്കാം കേട്ടോ. പിച്ചാത്തി ആകുമ്പോഴത്തേക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് മുറിച്ചിങ്ങ് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ബിസ്ക്കറ്റ് കസ്റ്റാർഡ് മാംഗോ പുഡിംഗ് ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. Biscuit custard mango pudding. Okay, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ഐസാണ് കേട്ടോ സംഭവം. ഓക്കെ, അപ്പോൾ നമുക്കത് ഓരോരോ ഗ്ലാസ്സിലേക്ക് നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സംഭവം നല്ല കിടിലം വെറൈറ്റി ആയിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതാ ഇവിടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, ഓരോ ലെയറാണ് കേട്ടോ. ഇപ്പോൾ താഴെ ആ കസ്റ്റാർഡിൽ നിന്ന് ആ ബിസ്ക്കറ്റ് പൊടി, മാംഗോ ജ്യൂസ് മാറി ഇതാ പിന്നെയും ബിസ്ക്കറ്റ്, കസ്റ്റാർഡ്, പിന്നെ അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റ് പൊടി, പിന്നെ അതിനൊക്കെ തന്നെ മാംഗോ, അങ്ങനെ ഓരോരോ ലെയർ ആണ്. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. നമ്മൾ ഇത് ഈ കരണ്ട് കൊണ്ട് കാണിച്ചു തരാം കണ്ടോ, ഓരോരോ ലെയറാണ് കേട്ടോ. ഇത് ഓരോരോ ലെയറായിട്ടാണ് ഇങ്ങനെ ഫില്ല് ചെയ്ത് എടുത്തേക്കുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു കിടിലം അടിപൊളി സാധനമാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രശ്നവും കാണുക. ഓക്കെ, അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ളവിടെ നിന്ന് കട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രിപ്പറേഷൻ ഫുള്ള് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. അപ്പോഴേ നമുക്ക് ജസ്റ്റ് സ്പൂൺ കൊണ്ട് കട്ട് ചെയ്യാൻ വലിയ പാടാണ്. അപ്പോൾ അതാണ് നമ്മുടെ സ്പിച്ചാത്ത്, കാരണം നല്ല ഐസായി പോയത്. ടൈം നന്നായിട്ട് നല്ല നമ്മുടെ ഫ്രിഡ്ജ് നല്ല ഐസായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല കട്ടിയായി പോയത്. അപ്പോൾ അതാ ഇപ്പോൾ തന്നെ മെൽറ്റായി തുടങ്ങി കേട്ടോ. ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് അപ്പോൾ തന്നെ മെൽറ്റ് ആവും കേട്ടോ. ഇനി ഇത് കുടിച്ചാൽ മാത്രം മതി കേട്ടോ. അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ല സൂപ്പറാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണും കേട്ടോ. പിന്നെ അതിനൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഫുള്ള് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. ഇതിനൊക്കെ തന്നെ നമ്മൾ ഇന്നലെ ഒരു ഐറ്റം ഉണ്ടാക്കി അത് ആ ഫ്രിഡ്ജ് വെച്ചിരിക്കുകയാണ്. നമ്മൾ ചോക്ലേറ്റ്സ് കൂടെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് എല്ലാത്തിനും നമുക്കത് സ്പൂൺ ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി കുറച്ചുകൂടെ നമുക്കത് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. MIA Miya അതിനൊക്കെ തന്നെ. ഓക്കെ, ഒരുപാട് ഫ്രണ്ട്സ് ഹായ് പറയാനുണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് ഫ്രണ്ട്സ് ഹായ് പറയാനുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കൂടെ അത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മാംഗോ പുട്ടിയാണ്. മാംഗോ കസ്റ്റാർഡ് ബിസ്ക്കറ്റ് കൂടെ ഇട്ട് ചെയ്ത ഒരു കിടിലം അടിപൊളി പുട്ടിയാണ് കേട്ടോ. പുട്ടി അടിപൊളിയാണ്, നല്ല കിടിലമായിട്ടും കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ നമുക്കത് ബാക്കിയുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കതായത് അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സംഭവം നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. കിടിലമാണ് സംഭവം കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതാണ് ഐറ്റം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാനും അതിനൊക്കെ തന്നെ നമുക്കും ഉണ്ടാക്കി കഴിക്കുക. ഈ ചൂടത്തൊക്കെ പറ്റിയ ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാം. ഓ അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, super. ഓക്കെ, അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, ദേ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം മാംഗോ കണ്ടോ, ഇതിൻ്റെ അടുത്ത് ഭൂരിഭാഗം മാംഗോ തന്നെയാണ് കേട്ടോ. നമ്മൾ ആ വീട്ടിൽ പിടിച്ചതെല്ലാം കിടിലം അടിപൊളി മാംഗോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അതാ ഇതാണ് ഐറ്റം കേട്ടോ. നല്ല super ഐറ്റം, നല്ല വെടിക്കെട്ട് ഐറ്റം കേട്ടോ, കിടിലം. അപ്പോൾ അഥവാ ഇവിടെ നിന്നും ഇതിൻ്റെ ഓരോ ലെയറാണ് കേട്ടോ. ഇതെല്ലാം ഓരോരോ ലെയറാണ്. അപ്പോൾ ഓരോരോ ലെയർ നമുക്കത് ഇങ്ങനെ നമുക്ക് ഇളക്കിയെടുക്കേണ്ടി വരും കേട്ടോ. കണ്ടോ, കിടിലമാണ് കേട്ടോ. അടിപൊളി ഒരു സാധനമാണ്, നല്ലൊരു മാംഗോ പുട്ടിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അതിനൊക്കെ തന്നെ എല്ലാവരും സപ്പോർട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കമൻറ്റ്സ് വന്നിട്ടില്ല. നമുക്കത് അശ്വതി വന്നിട്ടുണ്ട്. അശ്വതി ഇന്നലെ വന്നിരുന്നു അല്ലേ? അശ്വതി ഇത് ഉണ്ടാക്കി കണ്ടെന്ന് തോന്നുന്നു. അതായത് കസ്റ്റാർഡാണ്, അതായത് കസ്റ്റാർഡിൻ്റെ ലെയറാണ്, കസ്റ്റാർഡ് ലെയർ കേട്ടോ. ഓക്കെ, കയ്യിൽ നിന്നൊക്കെ താഴെ പോയി. ഓക്കെ, അതെല്ലാം കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. കിടിലമാണ്, super. കണ്ടോ, കിടിലം അടിപൊളിയാണ് കേട്ടോ. super ദാ ഒരു ലെയറാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ കസ്റ്റാർഡാണ്, അതിൻ്റെ പുറത്തെല്ലാം ക്ലോട്ടിങ് ഇരിക്കുന്നത് കസ്റ്റാർഡാണ്. അപ്പോൾ ഇതിൻ്റെ ലെയേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഇതാ ജസ്റ്റ് ഞാൻ ഇതൊന്ന് വെച്ച് കാണിച്ചു തരുന്നുണ്ടോ. ഇത് കണ്ടോ, അതായത് ഇതിൻ്റെ ലെയേഴ്സാണ്, ഓരോരോ ലെയർ ആയിട്ട് പോകണം കേട്ടോ. ഏറ്റവും താഴെ കസ്റ്റാർഡ്, പിന്നെ അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റിൻ്റെ പൊടി, കസ്റ്റാർഡ്, ഓക്കെ കസ്റ്റാർഡ്, അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റിൻ്റെ പൊടി, പിന്നെ മാംഗോ, ഇത് പിന്നെ ബിസ്ക്കറ്റിൻ്റെ പൊടി, അല്ല പിന്നെ കസ്റ്റാർഡ്, പിന്നെ ബിസ്ക്കറ്റിൻ്റെ പൊടി, പിന്നെ മാംഗോ, അങ്ങനെ അങ്ങനെയാണ് ഓരോരോ ഐറ്റംസ് വന്നേക്കുന്നത്. ഓക്കെ, സംഭവം നല്ല വെറൈറ്റിയാണ്. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ലുക്കാണ്. ലുക്കും അതൊക്കെ കഴിക്കാൻ അതിനേക്കാളും ബെറ്ററാണ് കേട്ടോ. കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ഞാൻ എന്താ എൻ്റെ പീസ് ഒന്ന് കഴിക്കട്ടെ കേട്ടോ.
ഇതാണ് ഐറ്റം കേട്ടോ. അതിനൊക്കെ നമുക്ക് ഇനി അടുത്തൊരു വെറൈറ്റി ഐറ്റം വരുന്നുണ്ട്. നമ്മൾ ചോക്ലേറ്റ് ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. നമ്മൾ എടുത്തില്ല കേട്ടോ, ഇനി എടുക്കണം അത്. കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്, super, അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സൊന്നും ട്രൈ കേട്ടോ. സംഭവം സൂപ്പറാണ്, അടിപൊളി. അത്രയ്ക്ക് രുചിയാണ്, എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്താ പറയുക, ഒരു വെറൈറ്റി ടേസ്റ്റ്. ഓക്കെ കേട്ടോ, അത്രയ്ക്ക് കിടിലം കേട്ടോ. ബിസ്ക്കറ്റിൻ്റെയൊക്കെ അടിപൊളി രുചി. അപ്പം നമ്മൾ ആരോ റൂട്ട് ഇതാ ബിസ്ക്കറ്റ് കൊണ്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് അപ്പോൾ ഹായ് വന്നിട്ടുണ്ട്, ഞാൻ വായിക്കാം കേട്ടോ, ഞാൻ ഇതിലേക്ക് ആയിപ്പോയി. അപ്പോൾ അശ്വതി വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ആളിതാ സുബൈ സുക്കയ്യ ശുക്രിയ എന്നാണോ? ശുക്രിയ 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 കരീം ശുക്രിയ. ഓക്കെ, ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്, സംബന്ധ വെറൈറ്റി ഐറ്റമാണ് കേട്ടോ, സൂപ്പർ ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അടിപൊളിയാണ്. ഇതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെ കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്കത് ഉച്ചയ്ക്ക് ഇത് എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. കാരണം നമ്മളെ ഉച്ചയ്ക്ക് നമ്മളൊരു സ്ഥലം വരെ പോയിരുന്നു, നമ്മളത് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ വന്നപ്പോഴത്തേക്കാണ് നമ്മൾ ആ ജസ്റ്റ് ലൈവ് എടുത്തിട്ട് കേട്ടോ, നമ്മളെ ഡ്രൈവിങ്ങിൻ്റെ ലൈവ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതെല്ലാം ഇപ്പോൾ കാണുന്ന ഫ്രണ്ട്സ് വന്നിട്ട് കാണിച്ചു തരാം. ഇതെല്ലാം മാംഗോയാണ്, മാംഗോയും അതുപോലെ തന്നെ മാംഗോയുടെ താഴെ ഇരിക്കുന്ന ക്രീമുകളാണ്. മാംഗോ ക്രീം തന്നെയാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കുന്ന ക്രീമാണ്. അപ്പോൾ ഇത് കസ്റ്റാർഡ്, ഇത് കസ്റ്റാർഡാണ്. കസ്റ്റാർഡിൻ്റെ മുകളിൽ മാംഗോ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതാ ഓരോന്ന് ഓരോന്നാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ, ഏറ്റവും താഴെ നമ്മൾ കസ്റ്റാർഡ്, പിന്നെ അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റ്, പിന്നെ അതാ ഇത് നെയ്യ് വെച്ച് കാണിച്ചു തരാം കണ്ടോ. ഏറ്റവും താഴെ നമ്മൾ കസ്റ്റാർഡ്, കസ്റ്റാർഡ് കഴിഞ്ഞാൽ പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ മാംഗോ ഒരു ലെയർ, പിന്നെ കസ്റ്റാർഡ്, പിന്നെ അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റ്, പിന്നെ മാംഗോ. അങ്ങനെയാണ് ഇത് ഫുള്ള് എന്താ പറയുക ഓരോരോരോരോ ലെയറായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഒരു ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മളതൊന്ന് കഴിക്കട്ടെ, ഇതുവരെ നമ്മുടെ സംസാരത്തിലായി പോയി കഴിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഉള്ള കിടിലായിട്ടും കേട്ടോ. അതുപോലെ ഒന്നൊന്നര ഐറ്റം അതായത് നമ്മളെല്ലാവരും കുടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ വന്നതേ ഉള്ളൂ, കുറച്ച് നേരം മാത്രമേ ആയുള്ളൂ. ഓക്കെ സാർ, ഇതാണ് ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സംഭവം നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി എന്ന് വെച്ചാൽ നല്ല കിടിലം കിടിലം ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഒക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ പീസാണ് കേട്ടോ, കണ്ടോ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട് കണ്ടോ. നല്ല സ്കിഡിൻ്റെ ഒരു വലിയൊരു കേട്ടോ കിടില ഒരു പീസുണ്ട് ഇവിടെ.
എങ്ങനെയുണ്ട് പീസ് ഉണ്ടോ? ഇതുണ്ടോ, super ഒരു പീസ് കേട്ടോ. കട്ട് ചെയ്തോണ്ടാണ് അത് കണ്ടോ. ഓക്കെ, എൻ്റെ കരടിയിൽ അത് കയറുന്നില്ല സംഭവം. ഇതാണ് ഐസ് കണ്ടോ. ഓക്കെ, എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിൻ്റെ ഒരു ലെയറാണ് കേട്ടോ, ഒരു ലെയർ മാത്രമാണ് സംഭവം. നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. വെറൈറ്റി എന്ന് വെച്ചാൽ കിടിലം വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ഇങ്ങനെ കഴിക്കാൻ ഒക്കില്ല. അപ്പോൾ ജസ്റ്റ് നമുക്കതാ ഇവിടെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. കേട്ടോ, നന്നായിട്ട് ഐസായിട്ടുണ്ട് കേട്ടോ, അതാണ് ഇത്രയും പാട്. ഓക്കെ കേട്ടോ, അപ്പോൾ നല്ല സൂപ്പർ ആയിട്ടാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ ലൈവ് ചെയ്ത് കേട്ടോ, അതിൻ്റെ ഫൈനൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നലെ നമ്മൾ ചെയ്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അത് A to Z കാര്യങ്ങൾ നമ്മൾ ഈ മാംഗോ പുട്ടി, മാംഗോയും അതിനെ കസ്റ്റാർഡും ബിസ്ക്കറ്റും വെച്ചിരുന്ന പുട്ടിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിടിലമായിട്ട് കൊടുത്തിട്ടുണ്ട്, അടിപൊളി കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൂ, വെറൈറ്റി. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും ഇതാണ് നല്ല ഫുൾ രൂപം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മുകളിൽ ഫുള്ള് മാങ്ങയാണ് കേട്ടോ. മുകളിൽ ഫുള്ള് മാങ്ങയാണ്. മാങ്ങയുടെ കട്ടിയുള്ള ജ്യൂസും അതുപോലെ മാങ്ങയുടെ പീസുകളുമാണ്. അതൊക്കെ സെൻറ്ററിൽ ഇരിക്കുന്നത് നമ്മുടെ കസ്റ്റാർഡാണ്, കസ്റ്റാർഡ്. പിന്നെ അതൊക്കെ മാംഗോയുടെ പീസ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഇതിൽ കിടക്കുന്നത്, ഇവിടെ കിടക്കുന്നതെല്ലാം നമുക്ക് ബിസ്ക്കറ്റാണ്. ബിസ്ക്കറ്റ് നമ്മൾ ആരോ റൂട്ട് ബിസ്ക്കറ്റ് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഓരോ ലെയറും കാണാം. അപ്പോൾ ഏറ്റവും താഴത്തെ ലെയർ കസ്റ്റാർഡാണ്, കസ്റ്റാർഡ്. പിന്നെ അതായത് ബിസ്ക്കറ്റിൻ്റെ പൊടിയുണ്ട് കേട്ടോ. ഇവിടെ ബിസ്ക്കറ്റിൻ്റെ പൊടിയുണ്ട്. പിന്നെ അതിനൊക്കെ പിന്നെ മാംഗോ, പിന്നെ അതിനൊക്കെ കസ്റ്റാർഡ്, പിന്നെ അതിനൊക്കെ പിന്നെ എന്താ ബിസ്ക്കറ്റ്. ഓക്കെ, അങ്ങനെ അതാ ഓരോരോ ലെയറാണ് നമ്മൾ ചെയ്തേക്കുന്നത്, ഓരോരോ ലെയറാണ്. ക്യാമറ സൂപ്പർട്ടാവും കേട്ടോ. അങ്ങനെ ഓരോരോ ലെയറായിട്ടാണ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പം എല്ലാം വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതാ എൻ്റെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ സംസാരത്തിലായിപ്പോയി. അപ്പോൾ ജസ്റ്റ് ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ അതാ ഇത് സൂപ്പർ ഐറ്റമാണ് കേട്ടോ, കിടിലമാണ്, വളരെ പൊളി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു വെറൈറ്റി ഐറ്റം ഞാനും ഏകദേശം കഴിച്ചിട്ട് കുറേ നാളായിട്ടോ. അടിപൊളി. ഓരോരുത്തരായിട്ട് കുടിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയ്ക്കൊരു കിടിലം കേട്ടോ, അത്രയ്ക്ക് കിടിലം വെച്ചാൽ കിടിലം ഐറ്റം, സൂപ്പറായിട്ടുള്ള കേട്ടോ, കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അത്രയ്ക്ക് അടിപൊളി. നമ്മളാ മാംഗോ പുട്ടി, മാംഗോ കസ്റ്റാർഡ് പുട്ടി. Okay okay കഴിക്കുന്നു കേട്ടോ. ഒരു വലിയ വിഷമുണ്ട്. ഓക്കെ, ഇനിയും വേണമെന്നാണ് പറഞ്ഞുതരാം. ഇവിടെ എല്ലാവർക്കും ഇനിയും വേണമെന്ന് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇവിടെ നല്ല കിടിലൻ ഐറ്റം കേട്ടോ. അപ്പോൾ അതാ ഒന്നും കൂടെ വേണമെന്ന് പറഞ്ഞു. അതതിന് വൈഫൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ വിടൂല. അതാണ് വേറൊരു കാര്യം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. കുറച്ച് കൊടുത്താൽ തന്നെ ഭയങ്കര തണുപ്പാണ് കേട്ടോ, ഭയങ്കര തണുപ്പാണ് കേസ്. അപ്പം നമുക്ക് തൊണ്ടവേദനയൊക്കെ വരും. നല്ല രസം കേട്ടോ, അടിപൊളി കേട്ടോ, super ഐറ്റം കേട്ടോ, കിടിലൻ ഐറ്റം. ഇത് ഞാനും കുടിക്കരുട്ടോ, എൻ്റെ കയ്യിലതാ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളൊക്കെ മാങ്ങ പൊട്ടി കുടിക്കണേ, കിടിലൻ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാ ഇവിടെയുണ്ട് കൊണ്ടാ, ഞാനും കുടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ എനിക്ക് കൊടുത്താ കിടിലൻ ഐറ്റം കേട്ടോ. അപ്പോൾ ഓക്കെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അതേ വരുന്നു. ഇനി നമുക്ക് ചോക്ലേറ്റ് കൂടെ കാണിക്കാനുണ്ട്. അപ്പോൾ ചോക്ലേറ്റ് കാണുക കേട്ടോ, നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക, കാണിച്ചേക്കട്ടോ. എനിക്ക് കുറച്ച് മതി, എനിക്ക് കുറച്ച് മതി, എനിക്ക് ചോറൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മൾ പോയി നേരത്തെ കഴിച്ച് ഫില്ല് ചെയ്ത് പക്ഷേ എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ ഇവിടെ ഒരു കിടിലൻ അടിപൊളി ചിക്കൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ബാക്കി എൻ്റെ എത്ര ഉണ്ട്, അപ്പോൾ അതുകൂടെ കുടിക്കാം. അപ്പോൾ എനിക്കൂടെ ഒത്തിരി വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു കിടിലൻ ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ, അടിപൊളിയാണ്, super ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല തണുപ്പും ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ദേ വരുന്നു, നമുക്ക് ചോക്ലേറ്റ് കൂടെ കാണിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അതിനാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. Okay, bye.